ഒമാനിൽ വീണ്ടും hypermarket തുറന്ന ലുലു ഗ്രൂപ്പ്. രാജ്യത്തെ 31ാമത്തെ lulu hypermarket അൽ മുധൈബിയിലെ സമദ് അൽ ഷാനിൽ ഇന്നലെയാണ് ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ 31ാമത്തെ lulu hypermarket അൽ മുധൈബിയിലെ സമദ് അൽ ഷാനിൽ കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ hypermarket ശൃംഖല വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഇതോടെ ഒമാനിലെ പ്രമുഖ റീറ്റെയിലർ എന്ന സ്ഥാനം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. അൽ മുധൈബി ഗവർണർ ഷെയ്ഖ് Saud bin Muhammad bin Saad Al Hinai, സുൽത്താനിലെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ ma yusuff ali തുടങ്ങിയ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നഗരങ്ങളിൽ മാത്രമല്ല, ചെറുപട്ടണങ്ങളിലും ലുലു ഗ്രൂപ്പിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത യൂസഫ് അലി പറഞ്ഞു. 2 വർഷത്തിനുള്ളിൽ 4 പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ഒമാനിൽ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിലൂടെ സ്വദേശി യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരം നൽകും. ഇതുകൂടാതെ അടുത്ത വർഷത്തോടെ ഖാസൻ ഇക്കണോമിക് സിറ്റിയിൽ പഴങ്ങൾക്കും പച്ചക്കറികൾക്കുമുള്ള അത്യാധുനിക സംഭരണ വിൽപ്പന കേന്ദ്രം സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 40,000 ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് അൽ മുധൈബിയിലെ lulu hypermarket. ഇതിന്റെ വിശാലമായ ലേഔട്ടും ആധുനിക രൂപകൽപ്പനയും ഉപഭോക്താക്കൾക്ക് സുഖപ്രദമായ ഷോപ്പിംഗ് അനുഭവം നൽകുമെന്നത് തീർച്ചയാണ്. ഗ്രോസറി, ഫ്രഷ് പഴം, പച്ചക്കറി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, IT, stationery തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വലിയ ശ്രേണി തന്നെയാണ് lulu hypermarket ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നിലധികം ചെക്കൌട്ട് കൗണ്ടറുകളും വിശാലമായ പാർക്കിംഗ് സ്ഥലവും ഇവിടുത്തെ പ്രത്യേകതയാണ്. പുതിയ വിപണികളിലേക്ക് കൂടി എത്തുകയെന്ന തന്ത്രപ്രധാനമായ നീക്കത്തിന്റെ ഭാഗമായാണ് പുതിയ hypermarket. ഒമാനികളുടെ ഇഷ്ടകേന്ദ്രമായി lulu hypermarket മാറുമെന്നാണ് പ്രതീക്ഷ. ഒമാനി സമൂഹത്തെ സേവിക്കുന്നതിനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകുന്നതിനുമുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയാണിതെന്ന് യൂസഫ് അലി പറഞ്ഞു. ഒമാൻ സർക്കാരിന്റെയും ഈ രാജ്യത്തെ ജനങ്ങളുടെയും പിന്തുണയ്ക്ക് തങ്ങൾ അങ്ങേയറ്റം നന്ദിയുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനി സമൂഹവുമായി ശക്തമായ പങ്കാളിത്തം വളർത്തിയെടുക്കാനും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അൽ മുധൈബിയിലേക്കുള്ള ഞങ്ങളുടെ വിപുലീകരണം ഈ പ്രതിബദ്ധതയുടെ തെളിവാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രാദേശിക ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിനു കൂടി വേണ്ടിയാണ് ലക്ഷ്യമിടുന്നത്. തൊഴിലവസരങ്ങൾ, സുസ്ഥിരമായ ഒരു വിതരണ ശൃംഖല വികസിപ്പിക്കുക എന്നീ സമീപനം തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ഒമാന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് സഹായിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രമുഖ മലയാളി വ്യവസായി ma yusuff ali നയിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ പ്രാരംഭ ഓഹരി വിൽപ്പന ഒക്ടോബർ അവസാന ആഴ്ചയിലോ നവംബറിലോ നടന്നേക്കും. UAE-യിലെ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഗ്രൂപ്പ് 150 കോടി മുതൽ 185 കോടി ഡോളർ വരെ IPO വഴി സമാഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഗൾഫ് മാധ്യമമായ സോയ റിപ്പോർട്ട് ചെയ്തു. അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സൗദി അറേബ്യൻ ഓഹരി വിപണിയായ തദാവൂളിലുമായി ഇരട്ട ലിസ്റ്റിംഗാണ് ലുലു ഗ്രൂപ്പ് ആലോചിക്കുന്നത്. IPOയുടെ നടപടിക്രമങ്ങൾ നിർവഹിക്കാനായി Lulu Group Emirates NBD Capital, HSBC Holdings, Abu Dhabi Commercial Bank, City Group എന്നിവയെ നിയമിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലുലു ഗ്രൂപ്പോ IPOയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.